മഹാനായ സമസ്തയുടെ ട്രഷറായിരുന്ന പാറന്നൂർ ഉസ്താദ്, അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്ന് സി എം മക്കാമിൽ പോകുമ്പോൾ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ അവിടുത്തെ അവിടുത്തെ ഖത്തീബ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഉസ്താദിന്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാം. ഉസ്താദിന്റെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ ഒരു കയറിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്, ഒരു കയറിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, എന്താണ് ഇതെന്തിനാ ഈ കയറിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്? അപ്പൊ പറഞ്ഞത്, വാപ്പ ഈ കയറി പിടിച്ചിട്ടാ നിന്ന് നിസ്കരിക്കുക. എഴുന്നേക്കാൻ വരാതെ വരുമ്പോ നിസ്കരിക്കുന്ന സമയം എഴുന്നേക്കുമ്പോ ഈ കയറി പിടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേക്കും. അപ്പൊ മകൻ ചോദിച്ചു അത്രേ, കസേരയിൽ ഇരുന്ന് നിസ്കരിച്ചൂടെ വാപ്പ, കസേരയിൽ ഇരുന്ന് നിസ്കരിച്ചുകൂടെ? അപ്പൊ വാപ്പ മകനോട് ചോദിച്ചു അത്രേ, ആ ഹദീസ് നീ എവിടാ പഠിച്ചേന്ന്? സുജൂദ് ചെയ്യുന്ന പ്രതിഫലം കിട്ടുന്ന ഇങ്ങനെ നിസ്കരിച്ചാൽ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു എന്ന് എന്നോട് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണ ഒരാളൊന്നുമല്ല പാറന്നൂർ ഉസ്താദ്. മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ വീടിന്റെ മുമ്പാകം മുഴുവനും വൃത്തിയാക്കി, തന്റെ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കി. അപ്പൊ മക്കള് ചോദിച്ചു, എന്തേ വാപ്പ കല്യാണം വല്ലതും ഉണ്ടോ? അതൊക്കെ മനസ്സിലാവുമെന്ന്. വീടൊക്കെ വൃത്തിയാക്കി, വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കി തന്റെ ഭാര്യയോട് പറഞ്ഞ് എന്നെ കുളിപ്പിക്കാൻ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ദിക്റും ദുആയൊക്കെ ചെയ്ത് മരണപ്പെട്ടു പോയ മഹാനാണ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, നീ നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ തറയിലിരുന്ന് നിസ്കരിക്ക്, അള്ളാടെ മുമ്പിൽ സുജൂദ് ചെയ്യ്. ഒരു സുജൂദെങ്കിലും നീ ഒന്ന് പരിശ്രമിക്ക്, നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എന്തേ പള്ളിക്കകത്തിരുന്ന് നിസ്കരിക്കല് നാണക്കേടാ? ഇരുന്ന് നിസ്കരിക്കല് നാണക്കേടാണോ? അല്ല വാപ്പ, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ വേണം കസേരയിൽ കയറിയിരിക്കാൻ. നീ ഇരിക്കാൻ നോക്കത്തില്ല, നേരെ ചെന്ന് കസേരയിലിരിക്കുക. നിനക്കെങ്ങനെ അള്ളാഹിനോട് അടുക്കാൻ കഴിയുക? എത്ര കാലമായി നീ അള്ളാഹുടെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്തിട്ട്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്നാൽ സുജൂദ് ചെയ്യുന്നവന്റെ അവസ്ഥ എന്തെന്നറിയുവോ? കാക്ക കൊത്തുന്നത് പോലെ കൊത്തിയിട്ട് ഓടുകയാ. സമാധാനത്തോടുകൂടി പടച്ചവനെ ഒന്ന് സുജൂദ് ചെയ്യുന്നില്ലല്ലോ. അള്ളാഹുടെ മുമ്പിൽ ഒന്ന് സമാധാനത്തോടുകൂടി സുജൂദ് ചെയ്യാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ ചെറുപ്പക്കാരാ. ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ സുജൂദ് ചെയ്തിട്ട് കരയടോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫഅക്സിർ ദുആ, നിങ്ങൾ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യടേ. ജീവിതത്തിലെ കടം മാറാത്തവർ, രോഗം മാറാത്തവർ, പ്രയാസം മാറാത്തവർ, നിങ്ങളോട് പറയുകയാണ്, നിങ്ങളൊന്ന് സുജൂദ് ചെയ്തിട്ട് ആ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യടോ. പരിശുദ്ധമായ ഹറമിൽ ഞാൻ ഉംറയ്ക്ക് പോയി, കഅബാലയത്തിൽ ചെന്ന് ഉംറയുടെ തവാഫ് കഴിഞ്ഞു. മഖാം ഇബ്രാഹീമിന്റെ മുമ്പിൽ നിന്ന് ഞാൻ നിസ്കരിക്കുമ്പോ ഒരു വാപ്പ സുജൂദിൽ കിടന്ന് കരയുകയാ. ഒരു വാപ്പ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, അത്ഭുതമാവുകയാണ്. ആ വാപ്പ ഇങ്ങനെ ദുആ ചെയ്യുന്നത് എന്താണ്? ഞാനും ഇങ്ങനെ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യാൻ കിടക്കുമ്പോ ആ വാപ്പ സുജൂദിൽ കിടന്നിട്ട് അല്ലാഹുവോട് പറയുന്നു, അല്ലാ, എന്റെ പൊന്നുമകന്റെ കള്ളുകുടി നീയൊന്നു മാറ്റണേ അല്ലാ. എത്ര പറഞ്ഞിട്ടും എന്റെ പൊന്നുമകൻ നന്നാകുന്നില്ല പടച്ചവര്. ആരൊക്കെ ഉപദേശിച്ചിട്ടും അവൻ നന്നാകുന്നില്ല പടച്ചവര്. എന്നെ ചീത്ത വിളിക്കുന്നു അല്ലാ, എന്നെ തല്ലാൻ കൈവെക്കുന്നു അല്ലാ. സുജൂദിൽ കിടന്ന് ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ. ആ പിതാവ് സുജൂദിൽ കിടന്ന് മഖാം ഇബ്രാഹീമിന്റെ മുറ്റത്ത് നിന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, എന്റെ മകനെ നീയൊന്ന് നന്നാക്കണേ പടച്ചവര്. ആ ഉപ്പ എഴുന്നേറ്റു, ആ ഉപ്പ എവിടെന്ന് എഴുന്നേറ്റു, ഞാനെവിടെന്ന് കയ്യിൽ പിടിച്ചു പരിചയപ്പെട്ടു. ആ സമയത്ത് ആ ഉപ്പ പറയുന്നു, ഉസ്താദേ, സുജൂദിൽ കിടന്നിട്ട് ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വെയിലത്ത് ഇവിടെ കിടന്ന് സുജൂദിൽ കിടന്ന് ദുആ ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ ജീവിതത്തിലെ പ്രയാസം മാറണോ? നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറണോ? ഒരിക്കലെങ്കിലും നീയൊന്ന് സുജൂദിലേക്ക് വീട്. എല്ലാ അവയവങ്ങളും സുജൂദിൽ ഏഴവയവമാണല്ലോ. ഈ അവയവങ്ങൾ മുഴുവനും അള്ളാടെ മുമ്പിലേക്ക് നീ താഴ്ത്തി അങ്ങു വെച്ചിട്ട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാരോട് പറ, മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദാ. അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം സുജൂദിന്റെ വേളയാ. അതുകൊണ്ട് ദുആ ചെയ്താ സ്വീകരിക്കണമെന്ന് ആഗ്രഹമുള്ളവരോട് നിങ്ങളോട് പറയുകയാ, നിങ്ങൾ സുജൂദ് ചെയ്യടോ. ആ സുജൂദിന്റെ വേളയിലാണ് ദുആ ചെയ്യേണ്ടത്. അഹങ്കാരമില്ലല്ലോ, നിനക്ക് താഴ്മയാണല്ലോ, നീ അള്ളാന്റെ അടിമയാണല്ലോ, ആരും കാണുന്നു എന്നുള്ള ചിന്തയില്ലല്ലോ. എല്ലാം കളഞ്ഞുകൊണ്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ നീ എന്റെ റബ്ബും ഞാൻ നിന്റെ അടിമയുമാണെന്ന് പടച്ചവനോട് പറഞ്ഞുകൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്താ അവന്റെ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ ജീവിതത്തിലെ പ്രയാസം പറയുന്ന വാപ്പാ, കച്ചവടത്തിൽ അഭിവൃദ്ധി വേണോ? നിന്റെ രോഗം മാറണോ? നിന്റെ കടം മാറണോ? കല്യാണം കഴിഞ്ഞ് കൊല്ലങ്ങളായി മക്കളില്ലാതെ സങ്കടപ്പെടുന്ന മാണിക്കോത്തിന്റെ പരിസരത്തുള്ള പെങ്ങള് പാതിരാത്രി എഴുന്നേറ്റ് രണ്ടര കാലത്ത് നമസ്കരിച്ചിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ ലൈറ്റ് അണച്ചിട്ട് നിസ്കാരപ്പായിൽ സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് പറ, നാഥാ അല്ലാഹുവേ, നീ എനിക്ക് മക്കളെ തരണേ അല്ലാ, എന്റെ കടം മാറ്റണേ അല്ലാ, എന്റെ മക്കളെ നന്നാക്കണേ അല്ലോ, എനിക്ക് നല്ല ഒരു ജീവിതം തരണേ അല്ലോ, എന്നെ അറുത്ത് മുറിക്കല്ലേ അല്ലാ, എന്റെ ജോലിയിൽ അഭിവൃദ്ധി തരണേ അല്ലോ, എല്ലാവിധ ശർറ മുസീബത്തുകളും മാറ്റണേ അല്ലോ.
സുജൂദിൽ കിടന്ന് കരയടോ, സുജൂദിൽ കിടന്ന് ദുആ ചെയ്യടോ, നിന്റെ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് സുജൂദിന്റെ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഒരാൾക്ക് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന സമയം അത് സുജൂദിന്റെ സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? സുജൂദിൽ ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ? ഈ മക്കാമിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയവരെ, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ. എല്ലാവരും ജീവിതത്തിൽ പാപം ചെയ്തവരാണ്. ഞാനും നിങ്ങളും തെറ്റ് ചെയ്തവരാണ്. ആദം സന്തതികൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണല്ലോ. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഉസ്താദേ, എന്റെ പാപങ്ങളൊക്കെ ഒന്ന് കഴുകണമെന്നുണ്ട്, എന്റെ പാപങ്ങളൊക്കെ ഒന്ന് കഴുകിക്കളയണമെന്നുണ്ട്, എനിക്ക് നന്നാകണം ഉസ്താദേ എന്നാഗ്രഹിക്കുന്ന ചെറുപ്പക്കാരാ, നിന്റെ പാപം പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ പോരെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായി പരസ്യമായി ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ, ഇതെല്ലാം കഴുകിക്കളയാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി പറഞ്ഞു തരാ. നിന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ഒരു മനുഷ്യൻ ഉളുവെടുത്തിട്ട് നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുകയാണ്. പടച്ചറപ്പേ, ആ മനുഷ്യൻ സുജൂദിലേക്ക് ചെന്നാൽ അവന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും അവന്റെ പിരടിയുടെ മുകളിൽ വരികയാണ്, അവന്റെ തലയുടെ മുകളിലേക്ക് വരികയാണ്. നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും നിന്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയാണ്. നീ സുജൂദിലേക്ക് ചെന്നാ, നീ സുജൂദിലേക്ക് വീണാ, നിന്റെ തലയുടെ മുകളിൽ ഇരിക്കുന്ന പാപങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വാപ്പാ, സുജൂദ് ചെയ്വാപ്പാ, സുജൂദ് ചെയ് ചെറുപ്പക്കാരാ, നിന്റെ സുജൂദിനെ നീ ദീർഘിപ്പിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ തലയുടെ മുകളിൽ വന്നിരിക്കുകയാണ്. സുജൂദിൽ കിടക്കുമ്പോ അതാ ഉണങ്ങി നിൽക്കുന്ന മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ നിന്റെ തലയുടെ മുകളിൽ ഇരിക്കുന്ന പാപങ്ങൾ അവിടെ നിന്ന് പൊഴിഞ്ഞു വീഴുകയാ. റബ്ബേ, പാപം പൊറുക്കുന്ന ഒരു എളുപ്പ വഴിയാണ്, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള എളുപ്പ വഴിയാണ് റബ്ബേ സുജൂദ് ചെയ്യലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ സുജൂദിനെ ദീർഘിപ്പിക്കാൻ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന ചെറുപ്പക്കാരാ മോനെ, എഴുന്നേറ്റ് ഓടല്ലേ, എഴുന്നേറ്റ് ഓടല്ലേ, സുജൂദിൽ കിടക്കടാ ചെറുപ്പക്കാരാ. കള്ളു കുടിച്ചല്ലോ, കഞ്ചാവടിച്ചല്ലോ, മയക്കുമരുന്ന് ഉപയോഗിച്ചല്ലോ, ഒരുപാട് നിസ്കാരങ്ങളെ കളയാക്കിയല്ലോ, വ്യഭിചരിച്ചില്ലേ ചെറുപ്പക്കാരാ, പലിശ തിന്നില്ലേ ചെറുപ്പക്കാരാ, പടച്ചറപ്പിനെ മറന്നുകൊണ്ട് എന്തെല്ലാ പാപങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തവനാ. ഈ പാപങ്ങളൊക്കെ ഒന്ന് കഴുകണ്ട്, ഈ പാപങ്ങളൊക്കെ ഒന്ന് കഴുകി ശുദ്ധമാകണ്ട്, ഈ പാപങ്ങളൊക്കെ പൊറുക്കണ്ടേ മോനെ. ഒരു മനുഷ്യന് സുജൂദിൽ കിടന്നാ അള്ളാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, നിസാരമല്ല ചെറുപ്പക്കാരാ, നിസ്കാരമെന്ന് പറയുന്നത് നിസാരമല്ല, സുജൂദ് എന്ന് പറയുന്നത് നിസാരമല്ല. സുജൂദ് ചെയ്യുന്ന സമയത്ത് നിന്റെ അവയവങ്ങളെല്ലാം സുജൂദ് ചെയ്യണമല്ലോ. നിന്റെ നെറ്റിത്തടമുണ്ടല്ലോ, നിന്റെ മൂക്കുണ്ടല്ലോ, രണ്ട് കൈപ്പത്തിയുണ്ടല്ലോ, കാലിന്റെ മുട്ടുകളുണ്ടല്ലോ, കാലിന്റെ വിരലുകളുണ്ടല്ലോ. ഇതെല്ലാം സുജൂദ് ചെയ്യണേ, ഇതെല്ലാം സുജൂദ് ചെയ്യണേ. ഇതിലെ ഏതെങ്കിലും ഒരവയവം നീ ഒഴിവാക്കിയാൽ, ഇതിലെ ഏതെങ്കിലും ഒരു അവയവം നീ ഒഴിവാക്കിയാ, ആ അവയവം അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാ, ഇവന് സുജൂദ് ചെയ്യാൻ എന്നെ സമ്മതിക്കുന്നില്ല അല്ലാ. സുജൂദ് ചെയ്യാൻ വിടാത്തതിന്റെ പേരില് മൂക്ക് നീ ഭൂമിയിൽ മുട്ടിച്ചില്ലെങ്കിൽ ആ മൂക്ക് കരയുകയാണ്, നിനക്കെതിരെ ദുആ ചെയ്യുകയാ. നിങ്ങൾക്ക് സുജൂദിന്റെ വിലയറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന് നമസ്കാരം കഴിഞ്ഞ് നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവേ, അവന്റെ ചാരത്തൊരു മലക്ക് നിൽക്കുകയാണ്. ഒരാള് നമസ്കരിക്കുന്നതിന് വേണ്ടി കടന്നു ചെന്നാ അതാ ഒരു മലക്കവന്റെ വലത് ഭാഗത്ത്, ഇബ്ലീസ് ഇടത് ഭാഗത്ത്. പടച്ചവനെ, നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഇഖ്ലാസോടെ ആത്മാർത്ഥമായി പടച്ചറബേ നിസ്കരിച്ച നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യരോട് അള്ളാഹുവേ, നാളെ സുബഹിക്ക് പള്ളിയിൽ വന്ന് ഖതീബിന്റെ പുറകിൽ നിന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞു, അവിടുന്ന് സലാം വീട്ടി, എന്നിട്ട് നീ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാ. എന്നിട്ട് മലക്ക് പറയുകയാ, മനുഷ്യ, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാന്റെ സ്വർഗത്തിന്റെ മുമ്പിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്. നീ സ്വർഗത്തിന്റെ അവകാശിയാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ. ഈ പോകുന്ന വഴിയിൽ നീ മരിച്ചാ സ്വർഗത്തിലാ. നാളെ ഈ പള്ളിക്കകത്ത് സുബഹി നമസ്കരിക്കാൻ വരുന്ന ചിലര് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകളെ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിന്റെ അവകാശിയാണെന്നുള്ള സന്തോഷ വാർത്ത അവരോട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, പടച്ചവനെ, രണ്ടാമതൊരു വിഭാഗമുണ്ട്. അവര് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കുകൾ പറയുന്നു, നഷ്ടവാളി, നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള അവസരം പാഴാക്കി കളഞ്ഞല്ലോ. നിന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വച്ചിട്ടുണ്ട്. തൗബ ചെയ്യാതെ അടുത്ത വക്കത്തിന് മുമ്പ് നീ മരണപ്പെട്ടാൽ. നാളെ സുബഹി നിസ്കരിക്കാൻ പള്ളിയിൽ വന്നു, നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഒരു വാപ്പാടെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, നിനക്ക് സന്തോഷ വാർത്ത, നിന്റെ പാപം മുഴുവനും അള്ളാഹു പുറത്തു, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചു, നീ സ്വർഗത്തിന്റെ അവകാശിയാ, പോകുന്ന വഴിയിൽ നീ മരിച്ച സ്വർഗത്തിലാ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്നാ ഇപ്പുറത്തിരിക്കുന്നവൻ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്ക് പറയും, എടാ നശിച്ചവനെ, എടാ നഷ്ടവാളി, അവസരം കളഞ്ഞല്ലോടാ, നിന്റെ പാപങ്ങൾ മുഴുവനും പുറത്ത് സ്വർഗത്തിൽ പോകാനുള്ള ഒരവസരം അള്ളാഹു നിനക്ക് തന്നിട്ട് നീ നരകത്തിലായി പോയല്ലോ. നിന്റെ പേര് നരകത്തിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത വഖത്ത് നിസ്കാരത്തിന് മുമ്പ് നീ തൗബ ചെയ്യാതെ മരിച്ചുപോയാ നീ നരകത്തിലാ എന്ന് മലക്കുകൾ പറഞ്ഞിട്ടാണ് അവനെ നിസ്കാരപ്പായിൽ നിന്ന് ഇറക്കി വിടുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സുജൂദ് ചെയ്താൽ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. കൈകൊണ്ട് ചെയ്തത്, കാലുകൊണ്ട്, അങ്ങനെയാണല്ലോ ചില നന്മകൾ. ഒളുവെടുത്താൽ നമ്മുടെ പാപം പൊറുക്കുമല്ലോ അള്ളാഹ്. ഒളുവെടുക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ കൈ കഴുകുമ്പോൾ, അവന്റെ കാല് കഴുകുമ്പോൾ, അവന്റെ മുഖം കഴുകുമ്പോൾ, അവന്റെ ചെവി കഴുകുമ്പോൾ, അവന്റെ വാ കഴുകുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു ആ വെള്ളത്തിനകത്ത് കഴുകി ശുദ്ധമാക്കും. ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി സുജൂദിൽ കിടക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും തലയുടെ മുകളിൽ വന്നിരിക്കും. നീ സുജൂദിൽ കിടക്കുന്നതിനനുസരിച്ച് ആ പാപങ്ങൾ പൊഴിഞ്ഞു വീഴും.
ആ പാപങ്ങൾ പൊഴിഞ്ഞു വീഴും. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ സുജൂദിനെ ദീർഘിപ്പിക്കാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം അവന്റെ പാപങ്ങൾ സുജൂദ് പൊറുത്ത് പൊറുക്കപ്പെടുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിന്റെ പദവി അള്ളാഹു ഉയർത്തി തരും, നിന്റെ പദവി അള്ളാഹു ഉയർത്തി തരും. അത് ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ. ഒരാൾ സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ അധികമായിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹു പദവികൾ കൊടുക്കും. അത് ദുനിയാവിലാകാം അല്ലെങ്കിൽ ആഖിറത്തിലാകാം. അള്ളാഹു അവന്റെ പദവി ഉയർത്തി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു പദവി ഉയർത്തി കൊടുക്കും. അത് പണത്തിന്റെ പേരിലല്ല, അധികാരത്തിന്റെ പേരിലല്ല, ആള് കൂടെയുള്ളതിന്റെ പേരിലല്ല. പദവി അള്ളാഹു ഉയർത്തി കൊടുക്കുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ നീ സുജൂദിൽ കടന്ന ചില സ്ഥാനമാനങ്ങൾ അത് അള്ള കൊടുക്കുന്നതാ അല്ലേ? പണം ഉണ്ടായിട്ടാ, അല്ലെങ്കിൽ പള്ളി കെട്ടിക്കൊടുത്തിട്ടാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പള്ളിയിൽ അഞ്ചു നേരം നിസ്കരിക്കാൻ വന്നിരുന്ന ചില വാപ്പമാരുടെ കയ്യിൽ പിടിച്ചിട്ട് ഉപ്പ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പലരും പറഞ്ഞിട്ടില്ലേ? ആ ഹാജിയാർക്ക് പ്രത്യേക പരിഗണന നിങ്ങൾ കൊടുത്തിട്ടില്ലേ? ഇതെങ്ങനെ? അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് രാവും പകലും നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിലൂടെ അള്ളാഹുടെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് അവർക്ക് അള്ള കൊടുത്ത പദവി പണവും പവറും ഉണ്ടായിട്ടല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലും അള്ളാഹു പദവികൾ കൊടുക്കും. അത് അള്ള കൊടുക്കുന്നതാ. നമ്മളങ്ങനല്ല. നമ്മൾ പദവി കിട്ടാൻ വേണ്ടി, അധികാരം കിട്ടാൻ വേണ്ടി നമ്മൾ ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുന്നവരാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എടാ, പണവും അധികാരത്തിനും വേണ്ടി ഇന്ന് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്ന മനുഷ്യൻ ലക്ഷങ്ങൾ ചെലവാക്കുന്നില്ലേ? സ്വന്തം ഫ്ലക്സ് അടിച്ചു വെക്കുന്നില്ലേ? ജയ് വിളിക്കാൻ ആളെ കൂട്ടുന്നില്ലേ? എന്തിന്? അള്ളാഹുടെ പള്ളി പോലും പരിപാലിക്കാൻ ഇലക്ഷൻ നടത്തുന്നില്ലേ? അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇവിടെ എങ്ങനെ അപ്പൊ ഇലക്ഷനാണോ? ഏ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഞാൻ വഴുത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ഥലം പറയുന്നില്ല. ഞാൻ വഴുത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ ഒരു പള്ളിയുടെ മുമ്പിൽ മൂന്ന് ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. മുപ്പത്തിരണ്ട് പേര് ഒരു പാനലിൽ, ഒരു പാനലിൽ മുപ്പത്തിരണ്ട് പേര് ചിഹ്നം വരെയുണ്ടായിരുന്നു അവർക്ക്. എന്തിനു വേണ്ടിയാ? നിയമസഭ ഇലക്ഷൻ അല്ല, പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കാൻ കമ്മിറ്റിക്കാരുടെ ഇലക്ഷൻ. മുപ്പത്തിരണ്ട് പേര് മത്സരിക്കുകയാ. മുപ്പത്തിരണ്ട് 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 മൂന്ന് പാനലുണ്ടായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏതെങ്കിലും ഒരു പള്ളിയിലെ പ്രസിഡന്റിന് ശമ്പളം ഉണ്ടോ?
ഉണ്ടോ? സെക്രട്ടറിക്കുണ്ടോ? ഇല്ല. പിന്നെന്തിനാ ഇത്രയും വാശി? എടാ, പണ്ട് നാട്ടുകാർ ചെന്നിട്ട് പറയും, ഹാജിയാരെ നിങ്ങൾ പള്ളിയുടെ പ്രസിഡന്റ് ആകണം. ഹാജിയാര് പറയും, എനിക്ക് വയ്യ, നിങ്ങൾ ആരെങ്കിലും എടുത്തോളാൻ. ഹാജിയാരെ നിങ്ങൾ പള്ളിയുടെ പ്രസിഡന്റ് ആകണം, സെക്രട്ടറി ആകണം. അള്ളാണ് എനിക്ക് വയ്യ, എനിക്ക് പേടിയാ, പടച്ചോനെ നിങ്ങൾ ആരെങ്കിലും ആയിക്കോ. ഇന്ന് പുറകിൽ ചെന്നിട്ട് അഞ്ഞൂറിന്റെ നോട്ട് കൊടുത്തിട്ട് പറയും, പൊതുയോഗത്തിൽ എന്റെ പേര് പറയുമ്പോ കൈപൊക്കണം, എനിക്ക് വോട്ടിടണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അടിയടാ, പള്ളിയുടെ കമ്മിറ്റിക്കാരിൽ കയറാൻ പ്രസിഡന്റും സെക്രട്ടറിയാകാൻ തമ്മിലടി, പള്ളിമുറ്റത്ത് കിടന്നടി. ഒരു പള്ളിക്കകത്ത് തന്നെ രണ്ട് ജുമാ. എത്രയോ പള്ളികൾ കേരളത്തിൽ പൂട്ടിയിട്ടിട്ടുണ്ട് അധികാരത്തിന്റെ പേരിൽ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉസ്താദിനൊക്കെ നല്ലതുപോലെ അറിയാം, ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോടതിയാ തീരുമാനിക്കുക. എത്രയോ പള്ളികൾ പൂട്ടിയിടുന്നടോ, എന്തിന്? അധികാരം. പ്രസിഡന്റ് എന്ന പദവി, സെക്രട്ടറി എന്ന പദവി, ആ കസേരയിൽ ഇരുന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പവറാ ചിലർക്കൊക്കെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വേണ്ട സഹോദര, പള്ളി പരിപാലനമൊക്കെ മാറി എന്നിട്ട് ഇന്ന് ഭരണമായി മാറിയില്ലേ? എടാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിന്റെ നിങ്ങൾ നോക്കിയേ, സൗദി അറേബ്യയുടെ ഭരണാധികാരിയുടെ പേരിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഖാദിമുൽ കഅബ എന്നാ എഴുതിയേ, അല്ലെങ്കിൽ കഅബാലയത്തിന്റെ പ്രസിഡന്റ് എന്നല്ല എഴുതി വെച്ചിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പാർട്ടിയും രാഷ്ട്രീയവും ഒക്കെ പള്ളിക്കകത്ത് കയറി കഴിഞ്ഞു. ജാഹിലീങ്ങൾ, വിവരമില്ലാത്തവന്മാർ അവിടെ കയറിയിരിക്കുന്ന കാലമാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.